കായംകുളം എരുവ ആദിമൂലം ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ കൈനീട്ടപ്പറ സ്വീകരിച്ചു. ക്ഷേത്രമേൽശാന്തി സുധീഷ് ശർമ്മ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം എരുവ ആദിമൂലം ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ കൈനീട്ടപ്പറ ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി ക്ഷേത്രമേൽശാന്തി സുധീഷ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുറപ്പെട്ട് എരുവ പുളിമൂട്ടിൽ ഹരി എന്ന ഭക്തന്റെ വീട്ടിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ചു. കായംകുളം മഹാരാജാവിന്റെ കാലത്തിനു മുമ്പ് മുതൽ നിലകൊണ്ട ക്ഷേത്രമാണിത്. അന്ന് കണ്ണാടി ബിംബമായിരുന്നു വിഗ്രഹ പ്രതിഷ്ഠ. നൂറ്റാണ്ടുകളോളം ജനങ്ങൾ ഈ പ്രതിഷ്ഠ ആരാധിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിനു ശേഷം ഇലഞ്ഞിമരത്തിന്റെയും കാഞ്ഞിരത്തിന്റെയും ഇടയിലായിരുന്നു വിഗ്രഹത്തിന്റെ സ്ഥാനം. പിന്നീട് ഈ വൃക്ഷങ്ങൾ കൊണ്ട് തന്നെ ക്ഷേത്രം പണിതു. ഇന്നീ ക്ഷേത്രം എരുവ ആദിമൂലം വനദുർഗ ക്ഷേത്രമായി അറിയപ്പെടുന്നു.
കായംകുളം എരുവ ആദിമൂലം വനദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കൈനീട്ടപ്പറ ആരംഭിക്കുകയാണ്. കൈനീട്ടപ്പറയ്ക്ക് വേണ്ടിയുള്ള സജ്ജീകരണമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ബാലികമാരുടെയും മുത്തുക്കുടയുടെ അകമ്പടിയോടുകൂടി ദേവിയെ ശ്രീമാൻ ഹരിയുടെ വസതിയിലേക്ക് ആനയിച്ച് കൈനീട്ടപ്പറ അവിടെ നിന്ന് എടുക്കുന്നതാണ്.
ക്ഷേത്രം ഭാരവാഹികളായ അനീഷ് പുളിമൂട്ടിൽ, രാമചന്ദ്രൻ ദേവലശ്ശേരി, മണിയൻ മേഘാലയം, മനു ഉണ്ണിയെഴുത്ത്, വിജയൻ ചെറുകുളം, ശശി മങ്ങാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.